ഓരോ ദിവസവും നിന്റെയുള്ളിൽ ഉയരുന്ന നീ കേവലം കാമം എന്ന് കരുതുന്ന ആ ഊർജം സത്യത്തിൽ ഒരു ദിവ്യ സൂചനയാണോ? ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് ഋഷിമാർ ഒരു രഹസ്യം കണ്ടെത്തിയിരുന്നു. അവർ പറഞ്ഞു, ലൈംഗിക ശക്തിയെ അടിച്ചമർത്തരുത്തതിനെ ഉണർത്തുക. കാരണം ഇതാണ് നിന്റെയുള്ളിലെ ഏറ്റവും വലിയ ശക്തി. ആധുനിക ലോകം ഈ ഊർജത്തെ ഒരു കുറ്റബോധം നൽകുന്ന സുഖമാക്കി, ഗിൽറ്റി പ്ലഷർ മാറ്റി. എന്നാൽ തന്ത്രം, യോഗം, വേദം എന്നിവ പറയുന്നത് ഈ ഊർജം ആത്മജ്ഞാനത്തിന്റെ ഏറ്റവും ശുദ്ധമായ വാതിലാണ് എന്നാണ്. ഇതിനെ ഉപേക്ഷിക്കാൻ നിന്നെ പഠിപ്പിച്ചു. എന്നാൽ ഇതേ ഊർജത്തിൽ നിന്നാണ് ബ്രഹ്മചര്യവും ഉണരുന്ന ബ്രഹ്മവും എന്ന് ആരും പറഞ്ഞു തന്നില്ല. ഇതൊരു സാധാരണ വിഷയമല്ല. നിന്റെ ശരീരം, മനസ്സാത്മാവ് എന്നിവയെല്ലാം മാറ്റാൻ കഴിയുന്ന ആ ശക്തിയെക്കുറിച്ചുള്ള സംസാരമാണിത്. ലക്ഷ്യമില്ലാത്ത ഉത്തേജനങ്ങളിൽ നിന്നും ശ്രദ്ധ തിരിക്കുന്ന സുഖങ്ങളിൽ നിന്നും പൊള്ളയായ തൃപ്തികളിൽ നിന്നും നീ തളർന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വിഷയം നിനക്കുള്ളതാണ്. ലോകം അടിച്ചമർത്തിയതും എന്നാൽ യോഗികൾ ഉണർത്തിയതുമായ ആ ശക്തിയെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. ഇനി സത്യം പുറത്തുവരും. ഇത് ലൈംഗികതയെക്കുറിച്ചുള്ള കാര്യമല്ല. ഇത് നിന്റെയുള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ അഗ്നിയെക്കുറിച്ചാണത്. ശരിയായ ദിശയിൽ ജ്വലിച്ചാൽ നിന്നെ അമരനാക്കാൻ സാധിക്കും. ഊർജത്തിന്റെ തിരിച്ചറിവോ ലൈംഗികത ഒരാവശ്യമാണെന്നും ശരീരത്തിനു വേണ്ടിയുള്ള വെറുമൊരു ജൈവിക ക്രിയയാണെന്നും കുട്ടിക്കാലം മുതൽ നിന്നെ പഠിപ്പിച്ചു. അതിൽ പവിത്രതയില്ല, ദിശയില്ല, വെറും ആഗ്രഹം വരുന്നു, നീ അതിനെ ഇല്ലാതാക്കുന്നു. എന്നാൽ ഇതൊരു ശാരീരിക പ്രക്രിയ മാത്രമാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇതിന്റെ ശക്തി ഇത്ര ആഴത്തിൽ അനുഭവപ്പെടുന്നത് എന്ന് ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് ഈ ഊർജം ശരീരത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കാത്തത്? എന്തുകൊണ്ടാണ് ഇത് നിന്റെ ചിന്തകളെ വളയുന്നത്? എന്തുകൊണ്ടാണ് ഇത് നിന്റെ സ്വപ്നങ്ങളിൽ ഇറങ്ങുന്നത്? ഏറ്റവും പ്രധാനമായി, എന്തുകൊണ്ടാണ് ഇത് വീണ്ടും വീണ്ടും ഉപയോഗിച്ചതിനു ശേഷവും മനസ്സ് ഉള്ളിൽ നിന്ന് ശൂന്യമായിരിക്കുന്നത്? സത്യം ഇതാ, നിന്റെയുള്ളിൽ സ്പന്ദിക്കുന്ന ഊർജം കേവലം കാമമല്ല. അതൊരു സൂചനയാണ്. അത് പ്രപഞ്ചത്തിലെ ഏറ്റവും പഴയതും ഏറ്റവും പവിത്രമായതും ഏറ്റവും ശക്തവുമായ തരംഗമാണത് നിന്റെയുള്ളിൽ ജന്മമെടുത്തു കഴിഞ്ഞു. നമ്മുടെ ശാസ്ത്രങ്ങളിൽ ഇതിനെ കാമശക്തിയെന്ന് വിളിക്കുന്നു. ഇതേ ശക്തി കൊണ്ടാണ് പ്രപഞ്ചം സൃഷ്ടിക്കപ്പെട്ടത്. ഋഗ്വേദത്തിൽ എഴുതിയിട്ടുണ്ട്, കാമോ ദേവാനാം പ്രഥമം സമജായത. ദേവന്മാർക്ക് മുൻപേ കാമം ഉത്ഭവിച്ചു. ഇതൊരു സാധാരണ ആഗ്രഹമായിരുന്നില്ല. ശൂന്യതയെ അസ്തിത്വമാക്കി മാറ്റാൻ ഉയർന്ന ബോധത്തിന്റെ ആദ്യത്തെ കമ്പനമായിരുന്നു, അത്താദ്യത്തെ ചിന്തയായിരുന്നു, ആദ്യത്തെ സ്പന്ദനമായിരുന്നു. ഇന്ന് അതേ കാമശക്തി നിന്റെ ഉള്ളിൽ നിലനിൽക്കുന്നു. എന്നാൽ ആധുനിക സമൂഹം ഈ ഊർജത്തെ തിരിച്ചറിയുന്നത് അവസാനിപ്പിച്ചിരിക്കുന്നു. നമ്മൾ ഇതിനെ കുറ്റബോധമുള്ള സുഖമാക്കി മാറ്റി. ഇതിൽ നിന്ന് ഒഴിഞ്ഞുമാറാനോ അല്ലെങ്കിൽ വേഗത്തിൽ ചിലവാക്കി കളയാനോ നമ്മൾ പഠിച്ചു. എന്നാൽ പുരാതന യോഗികൾ ഈ ഊർജത്തെ നശിപ്പിച്ചില്ല. അവർ ഇതിനെ രൂപാന്തരപ്പെടുത്തി. അവർ ഇതിനെ ബ്രഹ്മചര്യത്തിലേക്ക് മാറ്റിയത് ത്യാഗമായിരുന്നില്ല, മറിച്ച് ബോധത്തിന്റെ സംരക്ഷണമായിരുന്നു.
ഇതേ ഊർജം കൊണ്ടാണ് അവർ തപസ് ചെയ്തതും ജ്ഞാനം നേടിയതും സമാധി തൊട്ടതും. കാരണം കാമശക്തിക്ക് ശരിയായ ദിശ നൽകിയാൽ അത് യോഗമായി മാറുമെന്ന് അവർക്കറിയാമായിരുന്നു. ഈ വീഡിയോയുടെ ആത്മാവും ഇതുതന്നെയാണ്. ഈ ചർച്ച ലൈംഗികതയ്ക്കെതിരെയല്ല. ഇത് ലൈംഗികതയ്ക്ക് മുകളിൽ ഉയരുന്നതിനെക്കുറിച്ചാണ്. കാമവാസന ഒരു പ്രവേശന കവാടമാണെന്നും ആ വാതിലിലൂടെ കടന്ന് നിനക്ക് ബ്രഹ്മജ്ഞാനത്തിൽ എത്താൻ കഴിയുമെന്നും നിന്റെ ഉള്ളിലെന്നെങ്കിലും എന്തോ ഒന്ന് വിട്ടുപോയിട്ടുണ്ടെന്നും നിന്റെ സാധന അപൂർണമാണെന്നും തോന്നിയിട്ടുണ്ടെങ്കിൽ നീ അടിച്ചമർത്തിയ അല്ലെങ്കിൽ അവഗണിച്ച ഇതേ ഊർജമായിരിക്കാം ആ അപൂർണതയ്ക്ക് കാരണം. ഇനി ആ അഗ്നിയെ തിരിച്ചറിയാനും പുതിയ കാഴ്ചപ്പാടിലൂടെ കാണാനും നിന്റെ ഉള്ളിൽ എപ്പോഴുമുണ്ടായിരുന്ന എന്നാൽ ഒരിക്കലും പറഞ്ഞുതരാത്ത രഹസ്യവുമായി ബന്ധപ്പെടാനുമുള്ള സമയമാണ്. കാമശക്തിയും ആത്മശക്തിയും, ആത്മാവും കാമനയും രണ്ടും രണ്ടാണെന്ന് നമ്മളെ പഠിപ്പിച്ചു. ശരീരത്തിൽ നിന്ന് ഉയരുന്ന ആഗ്രഹം നമ്മളെ താഴേക്ക് വലിക്കുമെന്നും ആത്മാവിൽ നിന്ന് വരുന്ന ഊർജം നമ്മളെ മുകളിലേക്ക് കൊണ്ടുപോകുമെന്നും അവർ പറഞ്ഞു. എന്നാൽ നമ്മുടെ ഋഷിമാർ ഒരിക്കലും അങ്ങനെയൊരു വേർതിരിവ് നടത്തിയിട്ടില്ല. കാമശക്തിയും ആത്മശക്തിയും വേറെയല്ല, മറിച്ച് കാമശക്തി രൂപാന്തരപ്പെടുമ്പോഴാണ് ആത്മശക്തിയാകുന്നത് എന്ന് അവർ പറഞ്ഞു. വേദങ്ങളിലും തന്ത്രത്തിലും യോഗത്തിലും കാമത്തെ നിരോധിച്ചിട്ടില്ല, മറിച്ച് അതിന്റെ പരിഷ്കരണം, റിഫൈൻമെന്റാണ് നടത്തിയത്. സാക്ഷാൽ യോഗത്തിന്റെ ആദിഗുരുവായ ശിവൻ പോലും ശക്തിയില്ലാതെ അപൂർണനായാണ് കരുതപ്പെടുന്നത്. തന്ത്രം പറയുന്നു, ശിവം വിനശക്തിയാ ശവം മൃതവത്. ശക്തിയില്ലാതെ ശിവനും ശവത്തിന് തുല്യനാണ്. അതായത് ആഗ്രഹം എന്ന രൂപത്തിൽ ഉയരുന്ന ഊർജത്തിന് ശരിയായ ദിശ ലഭിച്ചാൽ അത് ശിവനെപ്പോലും ജീവനുള്ളതാക്കുന്നു. ഋഷിമാർ ഈ ഊർജത്തെ ojas എന്ന് വിളിച്ചു. കാമശക്തിയെ വാസനയിലല്ല, മറിച്ച് ധ്യാനത്തിലും തപസ്സിലും സാധനയിലും രൂപാന്തരപ്പെടുത്തുമ്പോൾ ഉണ്ടാകുന്ന സൂക്ഷ്മമായ തേജസ്സാണ് ojas. ojas എന്നത് ഒരു നിഗൂഢ ചിന്തയല്ല, ഇത് ജീവനുള്ള ഊർജമാണത്. മുഖത്ത് തേജസ്സായി പ്രകടമാകുന്ന, സ്വരത്തിൽ ശക്തിയായി മുഴങ്ങുന്ന, സാന്നിധ്യത്തിൽ ആകർഷണമായി ഒഴുകുന്നു. ചില സാധുക്കളെയോ യോഗികളെയോ മഹാപുരുഷന്മാരെയോ കാണുമ്പോൾ മനസ്സുടൻ ശാന്തമാകുന്നത് നീ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. എന്തുകൊണ്ട്? കാരണം അവർ തങ്ങളുടെ കാമശക്തിയെ അവബോധമാക്കി രൂപാന്തരപ്പെടുത്തി. അവരുടെ ഊർജം ഭോഗത്തിൽ ഒഴുകുന്നില്ല, മറിച്ച് ഉള്ളിൽ സംഭരിച്ചു വച്ചിരിക്കുന്നു. ആ സംഭരിച്ച ഊർജം വജ്രമായി മാറുന്നു, ഓജസ്സായി മാറുന്നു. അതേ ഓജസ്സാണ് നിന്റെ ആത്മശക്തിയുടെ അടിസ്ഥാനം. അതുകൊണ്ട് അടുത്ത തവണ നിന്റെയുള്ളിൽ ഒരാഗ്രഹമുദിക്കുമ്പോൾ അതിൽ ലജ്ജിക്കരുത്തതിനെ അടിച്ചമർത്തരുത്. അതിനെ നോക്കൂ, അതിനെ മനസ്സിലാക്കൂ. എന്നിട്ട് ചോദിക്കൂ, ഞാൻ ഇതിനെ വെറും ഭോഗത്തിൽ ഒഴുക്കിക്കളയണമോ അതോ എന്റെ ബോധത്തിന്റെ പന്തമാക്കി മാറ്റണമോ എന്ന്. കാരണം കാമശക്തി അവബോധവുമായി ചേരുമ്പോഴാണ് അത് ആത്മശക്തിയാകുന്നത്.
രൂപാന്തരത്തിന്റെ മാർഗം. ഇതുവരെ രണ്ട് വഴികളാണ് കാണിച്ചു തന്നിരുന്നത്. ഒന്നുകിൽ അതിരുകളില്ലാതെ, വിവേകമില്ലാതെ കാമത്തിൽ ജീവിക്കുക, അല്ലെങ്കിൽ അതിനെ അടിച്ചമർത്തുക. വ്രതം, തപം, നിഷേധം എന്നിവയുടെ തീയിൽ എരിച്ചു കളയുക. എന്നാൽ രണ്ട് വഴികളും അപൂർണമാണ്. ഒരു വഴി തളർച്ച നൽകുന്നു, മറ്റേത് ഉള്ളിലെ തിളച്ചുമറിയൽ നൽകുന്നു. അടിച്ചമർത്തൽ കൊണ്ട് വാസന മരിക്കുന്നില്ല, അത് ഉള്ളിൽ എവിടെയോ ഒളിഞ്ഞിരിക്കും. അത് കുറ്റബോധമോ ദേഷ്യമോ അസ്വസ്ഥതയോ ആയി മാറുന്നു. ഭോഗം കൊണ്ടൊരിക്കലും തൃപ്തി ലഭിക്കില്ല, കൂടുതൽ ആഗ്രഹങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ദാഹം തീർക്കാൻ ഉപ്പുവെള്ളം കുടിക്കുന്നത് പോലെയാണത്. അപ്പോൾ എന്താണ് പരിഹാരം? രൂപാന്തരം, ട്രാൻസ്ഫോർമേഷൻ. തന്ത്രവും യോഗവും വേദവും പറയുന്നത് കാമത്തെ അടിച്ചമർത്തരുത്തതിന് ദിശ നൽകുക എന്നാണ്. അതിനെ സാധനയാക്കി മാറ്റുക. ഒരു നദിക്ക് അണക്കെട്ട് കെട്ടിയാൽ വെള്ളപ്പൊക്കമുണ്ടാകും. അതിനെ വെറുതെ വിട്ടാൽ അത് നാശം വിതയ്ക്കും. എന്നാൽ അതേ നദി ശരിയായ ദിശയിൽ ഒഴുക്കിയാൽ അത് കൃഷിയിടങ്ങളെ നനയ്ക്കുന്നു, ജീവൻ നൽകുന്നു. അതുപോലെ കാമശക്തിയെ ധ്യാനം, മന്ത്രം, പ്രാണായാമം എന്നിവയിലൂടെ ഊർധ്വഗാമിയാക്കുമ്പോൾ, മുകളിലേക്ക് നയിക്കുമ്പോൾ അത് ആഗ്രഹങ്ങളുടെ ചങ്ങലയല്ല, ഉണർവിന്റെ ദീപമായി മാറുന്നു. ഋഷി പതഞ്ജലി യോഗസൂത്രത്തിൽ പറഞ്ഞു, Brahmacharya പ്രതിഷ്ഠായാം വീര്യലാഭഃ. ബ്രഹ്മചര്യത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ ജീവോർജം ദിവ്യമായി മാറാൻ തുടങ്ങുന്നു. ഓർക്കുകൈ, Brahmacharya എന്നത് വെറും ബാഹ്യമായ നിയന്ത്രണമല്ല. ഇത് ഉള്ളിലെ ഊർജത്തിന്റെ ശാസ്ത്രമാണ്. ആഗ്രഹത്തെ എങ്ങനെ നോക്കണം, മനസ്സിലാക്കണം, സാവധാനം ധ്യാനത്തിന്റെ തരംഗമായി എങ്ങനെ മാറ്റണം എന്നതാണത്. ഇന്നത്തെ ശാസ്ത്രവും ഇതുതന്നെ പറയുന്നു. നീ ഓരോ തവണയും ഉത്തേജനം അനുഭവിക്കുമ്പോൾ ശരീരത്തിൽ ഡോപാമിൻ, ഓക്സിറ്റോസിൻ, സെറോട്ടോണിൻ തുടങ്ങിയ രാസവസ്തുക്കൾ ഉണ്ടാകുന്നു. നീ ആ നിമിഷത്തെ ശരീരത്തിൽ മാത്രം ഒതുക്കി നിർത്തിയാൽ ഈ രാസവസ്തുക്കൾ പാഴായിപ്പോകുന്നു. എന്നാൽ ആ ഉത്തേജനത്തിൽ അവബോധത്തോടെയുള്ള ശ്വാസവും മന്ത്രവും ഏകാഗ്രതയും ചേർത്താൽ ഇതേ രാസവസ്തുക്കൾക്ക് മനസ്സിനെ ശാന്തിയിലേക്കും തേജസ്സിലേക്കും ചൈതന്യത്തിലേക്കും മാറ്റാൻ സാധിക്കും. അതുകൊണ്ട് കാര്യം അടിച്ചമർത്തലല്ല, റിപ്രഷൻ, പരിഷ്കരണമാണ്, റിഫൈൻമെന്റ്. കാമത്തെ ത്യജിക്കരുത്തതിനെ തപസ്സാക്കി മാറ്റുക. വാസനയെ തടയരുത്തതിനെ ശാസ്ത്രമാക്കി മാറ്റുക. കാരണം ഊർജം നല്ലതോ ചീത്തയോ അല്ല, അത് ഏത് ദിശയിലൊഴുകുന്നുവോ അതായി മാറുന്നു. കാമശക്തിയെ ദിവ്യത്വത്തിന്റെ ദിശയിലേക്കൊഴുക്കുമ്പോൾ അത് നിന്റെ ഏറ്റവും വലിയ ഗുരുവായി മാറുന്നു. കുണ്ടലിനിയുടെ യാത്ര.
ഇനി ഒരുപാട് പറയപ്പെട്ട എന്നാൽ വളരെ കുറച്ചു മാത്രം മനസ്സിലാക്കപ്പെട്ട ആ രഹസ്യത്തെക്കുറിച്ച് സംസാരിക്കാം. കുണ്ടലിനി. പുരാതന യോഗശാസ്ത്രത്തിൽ ഇതിനെ ശക്തിയുടെ ഉറങ്ങിക്കിടക്കുന്ന സർപ്പിണി എന്ന് വിളിക്കുന്നു. നിന്റെ നട്ടെല്ലിന്റെ താഴെ മൂലാധാര ചക്രത്തിൽ ചുരുണ്ടുറങ്ങിക്കിടക്കുന്ന ഒരു ഊർജമാണിത്. എന്നാൽ ഇതൊരു സങ്കല്പമല്ല, ഇത് ബോധത്തിന്റെ ശാസ്ത്രമാണ്. നീ ഏതെങ്കിലും രൂപത്തിൽ ഉത്തേജനം അനുഭവിക്കുമ്പോൾ അത് കാമനയോ ആഗ്രഹമോ ലാലസയോ ആകട്ടെ, സത്യത്തിൽ ആ കുണ്ടലിനിയാണ് ഇളകുന്നത്, ഉണരാൻ ശ്രമിക്കുകയാണ്. എന്നാൽ നമ്മൾ ആ നിമിഷത്തെ ശാരീരിക തലത്തിൽ മാത്രം ജീവിച്ചു തീർത്താൽ ആ ഊർജം വീണ്ടും ഉറങ്ങുന്നു. താഴത്തെ ചക്രങ്ങളിൽ തന്നെ അത് ബന്ധിക്കപ്പെട്ട് കിടക്കുന്നു. എന്നാൽ ആ നിമിഷത്തിൽ നീ ശ്വാസം ആഴത്തിലാക്കുകയോ ഉള്ളിൽ മന്ത്രം മുഴക്കുകയോ നിന്റെ സാന്നിധ്യം ബോധപൂർവമാക്കുകയോ ചെയ്താൽ അതേ ഊർജം ഊർധ്വഗാമിയാകുന്നു. ഇതാണ് കുണ്ടലിനിയുടെ യാത്ര. ഓരോ ചക്രവും നിന്റെ ബോധത്തിന്റെ ഓരോ തലത്തെ പ്രതിനിധീകരിക്കുന്നു. മൂലാധാരം അസ്തിത്വവും ഭയവും, സ്വാധിഷ്ഠാനം ഇച്ഛയും കാമനയും, മണിപൂരം ശക്തിയും അഹങ്കാരവും, അനാഹതം സ്നേഹവും കരുണയും, വിശുദ്ധി എത്തി പ്രകടനവും വാക്കും, ആജ്ഞ കാഴ്ചയും വിവേകവും, സഹസ്രാരം ബ്രഹ്മവുമായുള്ള സമാഗമം. കുണ്ടലിനി ഓരോ ചക്രവും കടന്നുപോകുമ്പോൾ അത് നിന്റെ ബോധത്തെ ശുദ്ധീകരിക്കുന്നു. നിന്റെയുള്ളിൽ പുതിയ തിരിച്ചറിവും പുതിയ കാഴ്ചപ്പാടും പുതിയ ശക്തിയും ഉണരുന്നു. ഈ ഊർജം സഹസ്രാരത്തിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ആ അനുഭവത്തെ തന്ത്രം പ്രകാശത്തിന്റെ പരമമായ സംഭോഗം, ഓർഗാസം ഓഫ് ലൈറ്റ് എന്ന് വിളിക്കുന്നു. ഇത് ശാരീരികമായ സുഖമല്ല, ഇത് ആത്മാവിന്റെ സ്ഫോടനമാണ്. അഹന്ത പൂർണ്ണമായും ഇല്ലാതാകുകയും നീ ബ്രഹ്മത്തിൽ ലയിക്കുകയും ചെയ്യുന്ന നിമിഷം. ഇതിനെയാണ് സഹജ സമാധി, ഫന, തുരീയ അവസ്ഥ എന്നൊക്കെ വിളിക്കുന്നത്. സംഭോഗത്തിലൂടെ സമാധി. നീ കാമശക്തിയെ ഊർജമായി തിരിച്ചറിയുകയും ബോധമായി സാധിക്കുകയും അതിനെ ബ്രഹ്മത്തിന്റെ പാതയിൽ നയിക്കുകയും ചെയ്യുമ്പോൾ ഈ അനുഭവം ലഭിക്കുന്നു. പുരാതന ഗ്രന്ഥങ്ങളിൽ ഇതിന്റെ അഭ്യാസം വളരെ വ്യക്തമാണ്. ആഴത്തിലുള്ള താളാത്മകമായ ശ്വാസം, പ്രാണായാമം, ചക്രങ്ങൾക്കുള്ള പ്രത്യേക ബീജമന്ത്രങ്ങൾ നട്ടലിൽ സ്വർണപ്രകാശം സങ്കൽപ്പിച്ചുള്ള ധ്യാനം, പിന്നെ ഏറ്റവും പ്രധാനമായി ഇവിടെയും ഇപ്പോഴുമുള്ള പൂർണ്ണ സാന്നിധ്യം. നീ വെറും ശരീരമല്ല, ഊർജമായി മാറുമ്പോൾ ശരീരത്തിന്റെ അതിരുകൾ തകരുകയും ആത്മാവ് വികസിക്കുകയും ചെയ്യുന്നു. ഇതാണ് കുണ്ടലിനിയുടെ യഥാർത്ഥ യാത്ര. ആന്തരിക ആൽക്കമി. ചിലപ്പോൾ ചില വാക്കുകൾ നേരിട്ട് ശരീരത്തിലല്ല, ഉള്ളിലെ ഏതോ പഴയ പാളികളിലാണ് ഇറങ്ങിച്ചെല്ലുന്നത്. നീ ഇതുവരെ ശരിക്ക് അനുഭവിക്കാത്ത ഒരു ഭാവത്തിന് ഇന്ന് ആദ്യമായി ശബ്ദം ലഭിച്ചതുപോലെ. നീ ഇപ്പോൾ കേട്ടത് വെറും വിവരങ്ങളല്ല, അത് നിന്റെയുള്ളിൽ നേരത്തെ തന്നെയുള്ള എന്തിനെയോ തൊട്ടിരിക്കുന്നു. നീ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നത് ഒരു യാദൃച്ഛികമല്ല. നിന്റെ മനസ്സ് അല്പം ശാന്തമാകുകയോ ശരീരത്തിൽ ചെറിയൊരു വിറയൽ അനുഭവപ്പെടുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ ഊർജം പ്രതികരിച്ചു എന്ന് മനസ്സിലാക്കുക.
ഇനി നമ്മൾ പോകുന്നത് ഈ ഊർജം വെറും അറിവല്ല, ഒരനുഭവമായി മാറുന്ന ഭാഗത്തേക്കാണ്. അതിനു മുൻപ് നിന്നോട് തന്നെയും ഈ അഗ്നിയോടും ഒരു ചെറിയ വാഗ്ദാനം ചെയ്യുക. താഴെ കമന്റിൽ ശക്തിയെന്ന് ഒരു വാക്ക് മാത്രം എഴുതുക. കാരണം നീ ഒരു വാക്കെഴുതുമ്പോൾ നീ ടൈപ്പ് ചെയ്യുക മാത്രമല്ല, ഊർജത്തിന് ഒരു ശബ്ദം നൽകുകയുമാണ്. മറുപടി നൽകും. തയ്യാറാണോ? കാരണം അടുത്ത ഭാഗത്ത് നീ പഠിക്കാൻ പോവുകയല്ല, നിന്റെ ഉള്ളിലെ ആൽക്കെമിയെ നീ അനുഭവിക്കാൻ പോവുകയാണ്. നമ്മളിപ്പോൾ പ്രവേശിക്കുന്നത് വ്യത്യസ്ത ഇടങ്ങളിൽ ജന്മമെടുത്ത, എന്നാൽ ഒരേ ബ്രഹ്മത്തിൽ നിന്ന് വേരുകളുള്ള ജ്ഞാന പാരമ്പര്യങ്ങളിലേക്കാണ്. ഭാരതത്തിൽ തന്ത്രം, ചൈനയിൽ താവോ. ഇവ രണ്ടിന്റെയും സാരം ഊർജത്തിന്റെ തിരിച്ചറിവും ബോധത്തിന്റെ ദിശയുമാണ്. തന്ത്രം പറയുന്നു, കാമത്തെ തള്ളിക്കളയരുത്തതിന് അവബോധത്തിന്റെ കണ്ണ് നൽകുക, അപ്പോൾ അത് നിന്റെ ബ്രഹ്മമായി മാറും. താവോ പറയുന്നു, നിന്റെ ശരീരത്തിൽ ഒരമൃത് ഒളിഞ്ഞിരിപ്പുണ്ട്, നീ അതിനെ പുറത്തേക്ക് ഒഴുക്കിക്കളഞ്ഞാൽ അത് തീർന്നുപോകും. അതിനെ ഉള്ളിൽ ചുറ്റിച്ചാൽ അത് നിനക്ക് ദീർഘായുസും വ്യക്തതയും ശാന്തിയും നൽകും. രണ്ട് പാരമ്പര്യങ്ങളും കാമശക്തിയെ ജീവിതത്തിലെ ഏറ്റവും ശുദ്ധമായ ഊർജമായി കാണുന്നു. താവോയിൽ ഇത് നേജിങ് എന്ന് വിളിക്കുന്നു. നിന്റെ ശരീരത്തിലെ ബാറ്ററിയിൽ സംഭരിച്ചു വച്ചിരിക്കുന്ന ശക്തിയാണിത്. ഭാരതത്തിൽ ആയുർവേദം പറയുന്നത് പോലെ വീര്യമാണ് ഓജസ്സിന്റെ വിത്ത്. അവബോധമില്ലാതെ വെറും സുഖത്തിനു വേണ്ടി ഈ ജിങ് വീണ്ടും വീണ്ടും ഒഴുക്കിക്കളഞ്ഞാൽ അതിന്റെ ഫലം കാണാൻ സാധിക്കും. ശരീരം പെട്ടെന്ന് തളരുന്നു, കണ്ണുകളിലെ തിളക്കം നഷ്ടപ്പെടുന്നു, മുഖത്ത് വാട്ടം വരുന്നു, മുടി കൊഴിയാൻ തുടങ്ങുന്നു, മനസ്സ് ദേഷ്യവും അസ്വസ്ഥതയും നിറഞ്ഞതാകുന്നു. ഇന്ന് ശാസ്ത്രവും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. വിട്ടുമാറാത്ത ഡോപ്പാമിൻ കുറവ്, ഡോപ്പാമിൻ എക്സോഷൻ പല മാനസിക ശാരീരിക പ്രശ്നങ്ങൾക്കും കാരണമാകുന്നു. എന്നാൽ ഇതേ ഊർജം സൂക്ഷിച്ചുവെച്ച് ഉള്ളിലേക്ക് തിരിച്ചുവിടുമ്പോൾ ജിങ് എന്ന ചി അഥവാ പ്രാണശക്തിയായി മാറുന്നു. പിന്നീട് ചി എന്നൽ ഷൻ അഥവാ ആത്മീയ ഊർജമായി മാറുന്നു. യോഗയിലും ഇതേ പാതയാണുള്ളത്. വീര്യം നിന്നും ojas, ojas നിന്നും തേജസ്, തേജസ് നിന്നും ആത്മതേജസ്. ഇതൊരു സങ്കല്പമല്ല, ഊർജത്തിന്റെ രാസപരവും ആത്മീയവുമായ രൂപാന്തരമാണ്. ഇതിനായി രണ്ട് പാരമ്പര്യങ്ങളിലും അത്ഭുതകരമാംവിധം സമാനമായ വഴികളുണ്ട്. ഒന്ന്, ആഴത്തിലുള്ള ഉദരശ്വാസം, അബ്ഡോമിനൽ ബ്രീതിംഗ്. ഇത് നാഭിക്ക് താഴെയുള്ള ഭാഗത്തെ നാഭിചക്രം സജീവമാക്കുന്നു. അവിടെയാണ് ഊർജം സംഭരിക്കപ്പെടുന്നത്. രണ്ട്, മൂലബന്ധം ബാർ അശ്വിനി മുദ്ര, ഊർജത്തെ താഴെ നിന്ന് മുകളിലേക്ക് വലിക്കാനുള്ള ക്രിയ. ഇത് നട്ടെല്ലിലൂടെ ഊർജമൊഴുകാൻ സഹായിക്കുന്നു. മൂന്ന്, ആന്തരിക പുഞ്ചിരി. ഓരോ അവയവത്തിനും സ്നേഹവും ശ്രദ്ധയും നൽകുക.
4. ഊർജചക്രപ്രവാഹം. ഊർജത്തെ മൂലാധാരത്തിൽ നിന്ന് സഹസ്രാരത്തിലേക്കും പിന്നീട് തിരികെ താഴേക്കും കൊണ്ടുവരുന്ന രീതി. ഇത് ഊർജത്തെ റീസൈക്ലിംഗ് മോഡിലാക്കുന്നു. പക്ഷേ മുന്നറിയിപ്പ് വ്യക്തമാണ്. നീ ഊർജത്തെ തടയുകയും എന്നാൽ അതിന് വഴി നൽകാതിരിക്കുകയും ചെയ്താൽ അത് ഉള്ളിൽ കുടുങ്ങി പരിഭ്രമം, സമ്മർദ്ദം, ദേഷ്യം എന്നിവയുണ്ടാക്കും. എന്നാൽ നീ ഊർജത്തെ ദിശയറിയാതെ വെറുതെ വിട്ടാൽ അത് തളർച്ചയ്ക്കും അഗാധതയില്ലാത്ത ജീവിതത്തിനും കാരണമാകും. അതുകൊണ്ട് താവോ പറയുന്നു, ഒഴുക്കി കളയരുത്, ചുറ്റിക്കൂ, സർക്കുലേറ്റ്. തന്ത്രം പറയുന്നു, അടിച്ചമർത്തരുത്, ഉദാത്തമാക്കൂ, സബ്ലിമേറ്റ്. യോഗം പറയുന്നു, അമിതമായി മുഴുകരുത്, സംയോജിപ്പിക്കൂ, ഇന്റഗ്രേറ്റ്. മൂവരും പറയുന്നത് ഊർജത്തെ അടിച്ചമർത്തുകയോ പാഴാക്കുകയോ ചെയ്യരുത്തതിനെ ഉള്ളിലേക്കെടുത്ത് മുകളിലേക്ക് ഉയർത്തുക എന്നാണ്. ഊർജം ചീത്തയല്ല, തിരിച്ചറിയാത്ത ഊർജമാണ് ഇരുട്ട്. നീ അതിനെ മനസ്സിലാക്കുമ്പോൾ നിന്റെ അസ്തിത്വം ഒരു ആൽക്കമി ലാബായി മാറുന്നു. 5. പ്രായോഗിക രീതികൾ. ഊർജത്തെ അടിച്ചമർത്തുന്നത് പരിഹാരമല്ലെന്നും അവബോധത്തോടെ അതിനെ ഉയർത്തുന്നതാണ് ശരിയായ മാർഗമെന്നും നമ്മൾ മനസ്സിലാക്കി. ഇനി അത് എങ്ങനെ ചെയ്യാം? പുരാതന യോഗവും തന്ത്രവും ഇതിനായി നൂറുകണക്കിന് വഴികൾ നൽകിയിട്ടുണ്ട്. അതിൽ ലളിതവും ശാസ്ത്രീയവുമായ 5 കാര്യങ്ങളെക്കുറിച്ച് പറയാം. മൂലബന്ധം, പെരിനിയം ആക്ടിവേഷൻ. ഇത് നട്ടെല്ലിന്റെ അടിഭാഗത്ത് നിന്ന് തുടങ്ങുന്നു. ശ്വാസം വലിക്കുമ്പോൾ ഗുദഭാഗം അല്പം സങ്കോചിപ്പിക്കുക. ഇത് ഊർജം മുകളിലേക്ക് പോകാനുള്ള സൂചനയാണ്. ഇത് ചെയ്യുമ്പോൾ ശരീരം ചൂടാകുന്നത് അനുഭവപ്പെടും. ഊർജസങ്കല്പം. നട്ടെല്ല് ഒരു സ്വർണ്ണ തൂണാണെന്ന് സങ്കൽപ്പിക്കുക. ഓരോ ശ്വാസത്തിലും ഒരു സ്വർണ്ണകിരണം താഴെ നിന്ന് മുകളിലേക്ക് ഓരോ ചക്രത്തെയും തൊട്ട് കടന്നു പോകുന്നതായി കാണുക. ബീജമന്ത്രങ്ങൾ. ഓരോ ചക്രത്തിനും ഓരോ ശബ്ദമുണ്ട്. മൂലാധാരം ലം, സ്വാധിഷ്ഠാനം വം, ഐ മണിപൂരം രം, അനാഹതം യം, വിശുദ്ധി ഹം, ആജ്ഞ AUM, സഹസ്രാരം മൗനം. ഈ മന്ത്രങ്ങൾ ഉരുവിടുമ്പോൾ ഊർജം ആ ചക്രങ്ങളിൽ കേന്ദ്രീകരിക്കുന്നു. ത്രാടകവും ശാംഭവി മുദ്രയും. കണ്ണുകൾ ഒരു ബിന്ദുവിൽ ഉറപ്പിക്കുന്നത് ഊർജം പുറത്തേക്ക് പോകുന്നത് തടയുന്നു. പുരികങ്ങൾക്കിടയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത് ആജ്ഞാചക്രത്തെ ഉണർത്തുന്നു. സങ്കല്പശക്തി. ഞാൻ ഈ ഊർജത്തെ എന്റെ ജീവിതത്തിന്റെ വെളിച്ചമാക്കും എന്ന് തീരുമാനിക്കുക. ദിവസവും 10 മിനിറ്റ് ഇതിനായി മാറ്റിവെക്കുക. 3 മിനിറ്റ് മൂലബന്ധം, 2 മിനിറ്റ് ഊർജസങ്കല്പം, 3 മിനിറ്റ് മന്ത്രം, 2 മിനിറ്റ് മൗനം. തന്റെ ഉള്ളിലെ ഊർജത്തെ തിരിച്ചറിഞ്ഞ് നിയന്ത്രിക്കുന്നവൻ പുറത്തുള്ള ഒന്നും കീഴടക്കേണ്ടതില്ല. അവൻ നടന്നു പോകുന്ന ഒരു ക്ഷേത്രമായി മാറുന്നു.
ഇനി അറിവുകളൊന്നും ബാക്കിയില്ല. ചോദ്യം ഇതാണ്: നീ നിന്നെ തന്നെ കാണാൻ തയ്യാറാണോ? ഇത്രയും കാലം മറച്ചുവെച്ച കാര്യങ്ങൾ നീ കേട്ടുകഴിഞ്ഞു. ഇനി ആ ശക്തി നിന്റെ കണ്ണുകളിലേക്ക് നോക്കുന്നു. ഇനി ഇത് നിന്റെ കളിയാണ്. നീ തന്നെയാണ് സാധകൻ, നീ തന്നെയാണ് അഗ്നി. അടുത്ത തവണ നിന്റെയുള്ളിൽ എന്തെങ്കിലും ഇളകുമ്പോൾ, ശരീരം വിറയ്ക്കുമ്പോൾ ഒന്ന് നിൽക്കുക. അതൊരു ക്ഷണമാണ്. ആ നിമിഷത്തിൽ ആത്മാവ് ശ്വാസമെടുക്കുന്നു. ചിലർ ഇതൊരു ആത്മീയ വീഡിയോ ആയി കണ്ട് മറന്നുപോകും. എന്നാൽ ചിലർ ഇതൊരു തുടക്കമായി കാണും. നീ അവരിലൊരാളാണെങ്കിൽ അടുത്ത ചുവടെന്താണെന്ന് നിനക്കറിയാം.